ഇൻഡ്യാ സഖ്യത്തിന്റെ വോട്ട് കൊള്ളയ്‌ക്കെതിരായ വോട്ട് അധികാർ റാലിക്ക് ഇന്ന് ബിഹാറിൽ തുടക്കം. കോൺഗ്രസ് നേതാവും ലോക്‌സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള റാലി ബിഹാറിലെ 24 ജില്ലകളിലൂടെ കടന്നുപോകും. റോഹ്താസ് ജില്ലയിലെ സസാറമിൽ നിന്നാണ് യാത്ര ആരംഭിക്കുക. ആർജെഡി നേതാവ് തേജസ്വി യാദവും ഇടത് നേതാക്കളുമടക്കം വോട്ട് അധികാർ യാത്രയിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം പങ്കുചേരും. 24 ജില്ലകളിലായി 1300 കിലോമീറ്ററോളം നേതാക്കൾ സഞ്ചരിക്കും. 14 ദിവസം നീളുന്ന യാത്ര സെപ്റ്റംബർ 1-ന് ഇൻഡ്യാ സഖ്യത്തിന്റെ മഹാറാലിയോടെ സമാപിക്കും. വോട്ടർ പട്ടികയിൽ നിന്ന് ജനങ്ങളെ പുറന്തള്ളാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കത്തെക്കുറിച്ച് വോട്ടർമാരെ ബോധവൽക്കരിക്കുകയാണ് യാത്രയുടെ ലക്ഷ്യം. രാഹുലിനും തേജസ്വിക്കും പുറമെ CPIML general secretary Dipankar Bhattacharya തുടങ്ങിയ നേതാക്കളും യാത്രയിൽ പങ്കാളികളാകും. സമാപന ദിവസം പട്നയിൽ നടക്കുന്ന മഹാറാലിയിൽ രാഹുൽ ഗാന്ധിക്കും തേജസ്വി യാദവിനും പുറമെ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin, CPIM general secretary MA Baby, Samajwadi president Akhilesh Yadav തുടങ്ങിയവർ പങ്കെടുക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ബിഹാറിൽ ധൃതി പിടിച്ച് വോട്ടർ പട്ടിക പുനഃപരിശോധിച്ച നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധമായിരുന്നു ഉയർന്നിരുന്നത്. നടപടിയിലൂടെ പൗരത്വ രജിസ്റ്റർ ഒളിച്ചു കടത്താനാണ് ബിജെപി ശ്രമിക്കുന്നതെന്നാണ് ഉയർന്നുവന്ന ആരോപണം. ഇതിനു പുറമെ വോട്ടർമാരെ വ്യാപകമായി പുറന്തള്ളാൻ ബിജെപി സർക്കാർ ശ്രമിക്കുകയാണെന്നും പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. പുനഃപരിശോധനാ നടപടിയിലൂടെ 65 ലക്ഷത്തോളം പേരായിരുന്നു ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്തായത്. ഇതിനെതിരെ സുപ്രീം കോടതി രംഗത്തെത്തിയിരുന്നു. വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായവർ ആരൊക്കെ, എന്തുകൊണ്ട് പുറത്താക്കി എന്നതടക്കമുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കണമെന്ന് സുപ്രീം കോടതി കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
Subscribe to One India and never miss an update.